പാതിവില തട്ടിപ്പ് കേസിൽ അനന്തുകൃഷ്ണനെതിരെ ക്രൈംബ്രാഞ്ച് ബഡ്സ് ആക്ട് ചുമത്തും. സ്വത്ത് വകകൾ കണ്ടുകെട്ടാനുള്ള നടപടിയും സ്വീകരിക്കും. രണ്ടു വർഷത്തിനിടെ സ്വന്തമാക്കിയ സ്വത്തുവകകളാണ് കണ്ടുകെട്ടുക. ഇരുചക്രവാഹന വിതരണ പരിപാടികളിൽ പങ്കെടുത്ത ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും പ്രതികളാകില്ല.
കേന്ദ്ര നിയമമായ നിയമവിരുദ്ധ നിക്ഷേപ പദ്ധതി നിരോധന നിയമമാണ് ബഡ്സ് ആക്ട്. നിക്ഷേപിക്കുന്ന പണം ഇരട്ടിയായും പല മടങ്ങായുമെല്ലാം തിരികെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തടയുന്നതിനുള്ളതാണ് നിയമം. ബഡ്സ് നിയമം ചുമത്തുന്നതോടെ പ്രതികളാകുന്നവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതടക്കമുള്ള നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ചിന് കടക്കാനാകും. നേരത്തെ നിരവധി നിക്ഷേപ തട്ടിപ്പ് കേസുകളിൽ ബഡ്സ് നിയമം ചുമത്തിയിട്ടുണ്ട്. SEBI, Reserve Bank, Insurance Regulatory and Development Authority of India, കേന്ദ്ര സഹകരണ രജിസ്ട്രാർ എന്നിവയുടെയെല്ലാം നിബന്ധനകൾക്കും നിയന്ത്രണങ്ങൾക്കും വിധേയമായിട്ട് മാത്രമേ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കാനും നിക്ഷേപങ്ങൾ സ്വീകരിക്കാനും പാടുള്ളൂ എന്നാണ് നിയമം. ബഡ്സ് ആക്ട് ചുമത്തുന്നതോടെ അനന്തകൃഷ്ണന്റെയും കൂട്ടുപ്രതികളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടാനും ആസ്തികൾ വിറ്റ് പണമാക്കി കോടതി അനുമതിയോടെ പണം നൽകിയവർക്ക് മടക്കി നൽകാനും കഴിയും. തട്ടിപ്പിൽ അറിഞ്ഞുകൊണ്ട് പങ്കാളികളായവരെ മാത്രമേ ക്രൈംബ്രാഞ്ച് പ്രതിചേർക്കുകയുള്ളൂ. ഇരുചക്ര വാഹന വിതരണ പരിപാടികളിൽ പങ്കെടുക്കുകയും പദ്ധതി പ്രചരിപ്പിക്കുകയും ചെയ്ത രാഷ്ട്രീയ നേതാക്കളെയോ ജനപ്രതിനിധികളെയോ ക്രൈംബ്രാഞ്ച് കേസിൽ പ്രതിചേർക്കില്ല. ജനം, കൊച്ചി.